ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ രതീഷ് വന്നിട്ട് പ്രകാശനോട് പറയുന്നുണ്ട്, നിങ്ങളോട് അകത്തേക്ക് ചെല്ലാൻ പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നന്ദിയുണ്ടടാ എന്നിങ്ങനെ രതീഷിനോട് നമ്മുടെ പ്രകാശൻ പറയുകയാണ്. നന്ദി നന്ദി നന്ദിയൊന്നും വേണ്ട, നന്ദിയൊക്കെ അവിടെ വെച്ചിരുന്നു, അവിടെ ചെന്നിട്ട് ഞാൻ അവരുടെ തല അറക്കാതിരുന്നാൽ മതി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് സെക്യൂരിറ്റി പറയുകയാണ്, ഈ സാറിന് മേഡത്തിന് എന്താ ഇയാളൊക്കെ ആട്ടിപ്പായിക്കല്ലേ വേണ്ടത്, എന്തിനകത്തേക്ക് ചെല്ലാൻ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ രതീഷ് പറയുന്നുണ്ട്, അവരങ്ങനെയാണ്, ശത്രുക്കളെ പോലും സ്നേഹിക്കുന്നവരാണെന്നും പറഞ്ഞ് അങ്ങനെ പ്രകാശൻ തല കുമ്പിട്ട് അകത്തേക്ക് പോവുകയാണ്. അങ്ങനെ ആ സമയത്ത് രതീഷ് സെക്യൂരിറ്റിയോട് പറയുന്നുണ്ട്, അയാളെ കടുവ എന്ന് വിളിച്ചത് അയാളുടെ ഇരട്ട പേരാണെന്ന് പറയുമ്പോൾ സെക്യൂരിറ്റി പറയണം, അതെനിക്ക് മനസ്സിലായി, ഈ കേൾക്കുന്ന കടുവ വരെ ഇയാളെ പിടിച്ചുകൊണ്ട് പോകും കടുവയുടെ പേരിട്ടതിന് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ അകത്തേക്ക് നമ്മുടെ പ്രകാശൻ ചെല്ലുകയാണ്. കിരണും കല്യാണിയും അവിടെ നിൽക്കുന്നുണ്ടായിരിക്കും. അപ്പൊ കല്യാണി സീറ്റിൽ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് നിങ്ങളോടല്ലേ ഇവിടേക്ക് വരരുതെന്ന് പറഞ്ഞിട്ടുള്ളത്, പിന്നെ എന്തിനാണോ താൻ എപ്പോഴും എപ്പോഴും ഇവിടേക്ക് വരുന്നതെന്ന് കിരൺ ചോദിക്കുമ്പോൾ എനിക്ക് എൻ്റെ മക്കളെ കാണാൻ തോന്നിയിട്ടാണെന്ന് പറയുമ്പോൾ മക്കളെ കാണാനോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ഞാൻ ഇത് കൂടി തരാനും കൂടിയാണ് വന്നത് എന്ന് പറയുന്നുണ്ട്. ഇതെന്താ എന്ന് ചോദിക്കുമ്പോൾ കുഞ്ഞുടുപ്പാണ്. ആ അത് രതീഷേട്ടൻ പറഞ്ഞു കുഞ്ഞുടുപ്പാണെന്ന്. എന്തിനാണോ താൻ ഈ കുഞ്ഞുടുപ്പൊക്കെ കൊണ്ട് നടക്കുന്നത്? തനിക്ക് 3 പെൺമക്കളുണ്ടായില്ല, ആ പെൺമക്കൾക്ക് വരെ താൻ ഒരു കുഞ്ഞുടുപ്പ് പോലും പണിയുള്ള സമയത്ത് അല്ലെങ്കിൽ ആവതുള്ള സമയത്ത് താൻ വാങ്ങിക്കൊടുത്തിട്ടില്ല, പിന്നെന്തിനാണോ ഇപ്പൊ ഈ ഇതൊക്കെ വാങ്ങിക്കൊടുക്കേണ്ട ആവശ്യം? അങ്ങനെ കല്യാണി ചാടി എഴുന്നേൽക്കാണ്. എന്തിനാ എൻ്റെ കുഞ്ഞിന് അങ്ങനെ ഒരു ആവശ്യമില്ല, എൻ്റെ കുഞ്ഞിനെ ആരോഗ്യമുള്ളൊരു അച്ഛനുണ്ട്, അതുപോലെ തന്നെ എന്തും വാങ്ങിക്കൊടുക്കാൻ കഴിവുള്ള ഒരു അച്ഛൻ തന്നെയാണ് എൻ്റെ കുഞ്ഞിനുള്ളത് എന്ന് പറയുമ്പം അതറിയാം മോളെ, അതൊക്കെ എനിക്കറിയാവുന്നതാണ്, കുഞ്ഞിന് എന്ത് വേണമെങ്കിലും വാങ്ങിക്കൊടുക്കാൻ പറ്റുന്നതാണെന്നൊക്കെ. അപ്പോൾ കിരൺ പറയുന്നുണ്ട്, എന്തിനാ എന്നെ തന്നെ പറയുന്നു, നീ ഒരു കമ്പനിയുടെ MD ആണ്, നിനക്കും ഇഷ്ടമുള്ളതൊക്കെ വാങ്ങിക്കൊടുക്കാനുള്ള പൈസ നിന്റെ കയ്യിലില്ലേ, പിന്നെന്താ പ്രശ്നം, ഇയാൾ ഈ തെണ്ടി കിട്ടണതൊന്നും നമ്മുടെ കുഞ്ഞിന് വേണ്ട എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പറയരുത്, എൻ്റെ ആ കുഞ്ഞിന് ഇത് കൊടുക്കണം എന്ന് പറയാണ്. അപ്പോൾ താനേ വലിയ അഭിനയമൊന്നും അഭിനയിക്കേണ്ട, തൻ്റെ മനസ്സിൽ ഫുള്ള് വിഷമാണെന്ന് പറയുമ്പോൾ ഇല്ല ഒരിക്കലും അല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ തന്നെ കർക്കിടകല്ലേ, തന്നെ കാലന്റെ കയറുമായിട്ട് താൻ ഇങ്ങോട്ട് വന്നതാണെന്ന് കിരൺ ചോദിക്കുമ്പോൾ മോനെ അങ്ങനെയൊന്നല്ല, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടില്ല, എനിക്ക് എൻ്റെ മോളെ ഒന്ന് കാണണമെന്ന് തോന്നി എന്തായാലും. അപ്പോൾ കല്യാണി പണ്ടത്തെ കാര്യങ്ങൾ ഓരോന്നോരോന്നായി പറയുന്നുണ്ട്. മുഖത്ത് നോക്കാൻ സമ്മതിക്കാത്തതും അതുപോലെ തന്നെ കഞ്ഞിവെള്ളം കുടിച്ച് കിടന്ന കാര്യങ്ങളൊക്കെ പറയുകയാണ്. അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട് മോളെ, അതൊക്കെ ഞാനിപ്പോൾ അതിന് ഞാനിപ്പോൾ കുറ്റബോധമാണ്, എനിക്ക് എൻ്റെ കാല് വയ്യാത്തതിലോ അതുപോലെ തന്നെ എൻ്റെ ഹൃദയം വേദനിക്കുന്നതിലോ ഒന്നുമല്ല, എനിക്ക് എൻ്റെ മനസ്സിൻ്റെ വേദനയാണ് എനിക്കുള്ളത്, നിങ്ങളോടൊക്കെ ചെയ്തതിനുള്ള വേദന തന്നെയാണ് മോളെ എനിക്കുള്ളതെന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ ഒരിക്കലും നന്നാവില്ല, നിങ്ങൾ മരിച്ചു പോയി കഴിഞ്ഞാൽ ഈ കർക്കിടകം വരില്ലേ, ആ സമയത്ത് പോലും നിങ്ങളുടെ പെൺമക്കൾ നിങ്ങൾക്ക് വേണ്ടി ബലിയിടില്ല, അത് നിങ്ങളങ്ങനെ വിചാരിക്കുക വേണ്ട എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഒരിക്കലും എനിക്കറിയാം മോളെ, എനിക്ക് എൻ്റെ തെറ്റുകളൊക്കെ മനസ്സിലായി, ഞാൻ എന്തായാലും ഇനി ഉള്ള കാലം ഇങ്ങനെ തന്നെ ജീവിച്ചു പോകുള്ളൂ, ഇതുപോലെ എനിക്കൊരു അപേക്ഷ മാത്രമേ ഉള്ളൂ, ഞാൻ ഇവിടേക്ക് വരുമ്പോൾ എന്നെ ആട്ടിപ്പായിക്കരുത്, കുഞ്ഞിന് വേണ്ടിയിട്ട് എന്തെങ്കിലും സമ്മാനം ഞാൻ കുഞ്ഞു കുഞ്ഞു സമ്മാനങ്ങൾ അത് ഞാൻ കൊണ്ടുവരുമ്പോൾ നിങ്ങളത് വാങ്ങിക്കണം, അത് നിങ്ങൾ നിരസിക്കരുത് എന്നും പറഞ്ഞ് അങ്ങനെ ഒരു കണ്ണീരോട് കൂടി കണ്ണീര് തുടച്ച് നിർത്തടോ തൻ്റെ കള്ളക്കണ്ണീരെന്നൊക്കെ ഇങ്ങനെ നമ്മുടെ കിരൺ പറയുന്നുണ്ട്. അങ്ങനെ അവിടെ നിന്ന് കണ്ണീരൊക്കെ തുടച്ചിട്ട് അങ്ങനെ അവിടെ നിന്നും ഇറങ്ങി പോവുകയാണ്. അപ്പോൾ കിരൺ കല്യാണിയോട് പറയുന്നുണ്ട്, ഇയാളുടെ മനസ്സിൽ എന്താണെന്ന് പിടികിട്ടുന്നില്ലല്ലോ കല്യാണി. എന്ത്, അയാളുടെ മനസ്സ് മുഴുവൻ ദുഷ്ടത്തരം മാത്രമേ ഉള്ളൂ. നമ്മളെ ഇങ്ങനെയൊക്കെ സ്നേഹിച്ചിട്ട് അവസാനം നമുക്ക് അപകടം വരുത്തുമ്പോൾ അയാളിൽ നിന്ന് ഒരു കൊലച്ചിരിയുണ്ട്, അതിന് വേണ്ടിയിട്ടാണ് ആളിങ്ങനെ നടക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രതീഷിന്റെ വീട് തന്നെയാണ്. അങ്ങനെ നമ്മുടെ പ്രകാശൻ ചെല്ലുന്നത് അവിടേക്കാണ്, കാദംബരിയുടെ വീട്ടിലേക്കാണ്. അപ്പൊ കാദംബരിയുടെ പുറത്ത് നിൽക്കുന്നുണ്ട്. എന്താണോ, എന്തിനാ താൻ ഇങ്ങോട്ട് വന്നത്, ഇയാളെന്തിനാ ഇങ്ങോട്ട് വന്നതെന്ന് ചോദിക്കുമ്പോൾ കുഞ്ഞിനൊരു കുഞ്ഞുടുപ്പുമായിട്ട് വന്നതാണ്. ആ കുഞ്ഞുടുപ്പ്, എൻ്റെ കുഞ്ഞിന് കുഞ്ഞുടുപ്പൊന്നും വേണ്ട, ഇതിക്ക് മുന്നേ പാവ കൊണ്ട് തന്നതായിരുന്നല്ലോ, അത് ഞാൻ വാങ്ങി. അതിനി രതീഷേട്ടൻ എന്നെ ഒന്നും പറയാത്തതില്ല, തന്നെ വീട്ടിലേക്ക് കയറ്റിയതിനൊക്കെ എനിക്ക് രതീഷേട്ടൻ്റെ ചീത്ത കേട്ടു. അപ്പോഴേക്കും രതീഷ് അവിടെ വരുന്നുണ്ട്. ആ താൻ ഇവിടേക്കും വന്നോ, അപ്പൊ കമ്പനിയിലേക്ക് വന്നതിന് ശേഷം ഇവിടേക്ക് വരുന്ന എനിക്കറിയായിരുന്നു എന്ന് പറയുമ്പോൾ കാദംബരി ചോദിക്കുകയാണ്, കമ്പനിയിലേക്കും വന്നായിരുന്നു? ആ കമ്പനിയിലേക്ക് വന്നിരുന്നു, കല്ലുമോൻ ഉടുപ്പൊക്കെ കൊണ്ട് കൊടുത്തിട്ടുണ്ട്, ദേ ഇവിടേക്ക് ഉടുപ്പ് കൊണ്ട് വന്നിട്ടുണ്ടെന്ന് പറയും. തനിക്ക് തൻ്റെ പെൺമക്കളെ സ്നേഹിക്കാൻ അറിയില്ല, തനിക്ക് ഈ ജന്മം മുഴുവനും തൻ്റെ ഒരു മോൻ മാത്രമേ തനിക്കുള്ളൂ, അവരെ മാത്രമേ തനിക്ക് സ്നേഹിക്കാൻ കഴിയുന്നുള്ളൂ. ഇല്ല മോളെ, ഒരിക്കലും അല്ല എന്നൊക്കെ ഇങ്ങനെ പ്രകാശം പറയുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം ആ കുഞ്ഞുടുപ്പ് ഞാനിതിവിടെ വെക്കുന്നുണ്ട്, നിങ്ങൾ എന്തായാലും ഇത് എടുത്ത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കളഞ്ഞു, ഇത് എന്തായാലും ഞാൻ അവിടെ വെച്ചിട്ട് പോവാണെന്നും പറഞ്ഞ് പ്രകാശൻ അവിടെ നിന്നും കണ്ണീരോട് കൂടി വീണ്ടും പോകുന്നുണ്ട്. എന്തായാലും പ്രകാശനെ ആരും വിശ്വസിക്കുന്നില്ല, അവരും പ്രകാശനെ കുറ്റം തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ മനോഹറിനെയാണ്. മനോഹർ അവിടേക്ക് വരികയാണ് ശാരിയുടെ അരികിലേക്ക്. ശാരി അപ്പം എഴുന്നേറ്റ് നിന്നിട്ട് ചോദിക്കുന്നുണ്ട്, എടാ എടാ ദുഷ്ട, നീ എങ്ങോട്ടായി നടക്കുന്നത്? നിന്നെ പറ്റിയിട്ട് എൻ്റെ മോളുടെ സമനില തെറ്റിയ പോലെയാണ്, നിന്നെ പറ്റിയുള്ള അന്വേഷണത്തിനോ മറ്റോ ആണ് ആ കുട്ടിക്ക് ഇപ്പോൾ ഒരു സമാധാനവും ഇല്ല, ഇടയ്ക്കിടയ്ക്ക് ഇവിടുന്ന് പുറത്തുനിന്ന് പോകുന്നുണ്ട്, നിന്നെപ്പറ്റി നല്ല സംശയമുണ്ടെന്ന് പറയുമ്പോൾ സംശയം നിങ്ങൾക്ക് തീർത്തു കൊടുത്തൂടെ എന്നിങ്ങനെ തിരിച്ചു ചോദിക്കുകയാണ് മനോഹർ. അപ്പൊ ശാരി പറയുന്നുണ്ട്, ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ അവൾക്ക് എന്നെ തീരെ വിശ്വാസമില്ല, ഞാൻ എന്തെങ്കിലും പറയുമ്പോൾ എൻ്റെ മുടിക്കൊത്തിനും അതുപോലെ തന്നെ എൻ്റെ കഴുത്തിനൊക്കെ പിടിക്കാനാണ് അവൾ വരുന്നത്, അവൾ എന്തോ ഒക്കെ മനസ്സിൽ കാണുന്നുണ്ട്, അപ്പോൾ എനിക്ക് ഉറപ്പൊന്നുമില്ല, നിന്നെ സംശയിച്ചിട്ട് തന്നെയാണ് ഇടയ്ക്കിടയ്ക്ക് പുറത്തേക്ക് ഇറങ്ങി പോകുന്നുണ്ട് എന്നിങ്ങനെ പറയുകയാണ്. അപ്പൊ ആ സമയത്ത് അതെ, ഞാൻ എന്തായാലും ഈ കളി ഉടനെ തന്നെ അവസാനിപ്പിക്കും, പിന്നെ തന്നെയല്ല എനിക്ക് ഇപ്പോൾ ശുക്രൻ ഗ്രഹമാണ് എനിക്കുള്ളത്, അതുകൊണ്ട് തന്നെ ശുക്രനെ തലക്കുതിക്കാന്നൊക്കെ പറയില്ല, അതുപോലത്തെ ഒരു ഗ്രഹമാണ് ഞാൻ, അതുകൊണ്ട് എനിക്ക് നല്ല രീതിയിൽ തന്നെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകും, എനിക്ക് നല്ല പൈസ, എനിക്ക് ഇങ്ങനത്തെ ഒരു ഇത് തന്നെയാണെന്ന് പറയുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ മകളുടെ മോളുണ്ടല്ലോ, കൊച്ചുമകൾ, ആ കൊച്ചുമകളുടെ മനസ്സിൽ അതായത് എൻ്റെ മോള് എൻ്റെ മനസ്സിൽ അങ്ങനെ കയറി പിടിച്ച പോലെയാണ്. ആ കുഞ്ഞിൻ്റെ കളിചിരികളും ആ കുഞ്ഞിൻ്റെ ആ ഒരു മുഖം കാണുമ്പോൾ എനിക്കെന്തോ ഒരു സ്നേഹം തോന്നിപ്പോവുകയാണ്. അപ്പൊ ശാരി ചോദിക്കുന്നുണ്ട്, നിന്റെ മനസ്സിൽ സ്നേഹം എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടോടാ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്തോ ഞാനൊരു കുഞ്ഞാവുന്നതിന് മുമ്പ് എല്ലായിടത്തുനിന്നും സ്ഥലം വിടാറല്ല, പക്ഷെ ഇവിടെയാണെങ്കിൽ ഞാൻ ആ കുഞ്ഞിനെ കണ്ടുകൊണ്ടിരിക്കില്ല, അതുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ട് എന്ന് പറയാണ്. അപ്പൊ ആ സമയത്ത് എടാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എന്തായാലും നീ ഇങ്ങനെയൊക്കെയായി, ഞങ്ങൾ അതൊക്കെ മറക്കാം, നിനക്ക് എൻ്റെ മോളെ സ്നേഹിച്ച് ഇവിടെ നിന്നോടുറ, ആ കുഞ്ഞിനെയും സ്നേഹിച്ച് നീ വേറൊരു തെറ്റിലേക്ക് പോവാതെ എന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ ശാരി. വളരെ ദയനീയമായൊരു ചോദ്യമാണത്. അപ്പൊ ആ സമയത്ത് ചിരിച്ചുകൊണ്ട് നമ്മുടെ മനോഹർ പറയാണ്, അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് ദൈവം തന്ന ആ ഒരു ഈ എൻ്റെ ഒരു അവതാരം എന്ന് പറയുന്നത് ഇവിടെ പെണ്ണുങ്ങളെ കല്യാണം കഴിക്കുക, ഒരു കുഞ്ഞിനെ സമ്മാനമായി കൊടുക്കുക, എന്നിട്ട് അവിടെ നിന്ന് രക്ഷപ്പെടാം. ഇത് ഇങ്ങനെയാണ് എനിക്കുള്ളൊരു ദൗത്യം എന്ന് പറയുന്നത്. അപ്പൊ എന്നോട് ദൈവം പോലും പൊറുക്കില്ല, എന്നോട് ദൈവത്തിന് വരെ എന്നോട് ദേഷ്യം തോന്നും. അങ്ങനെയൊക്കെ പറഞ്ഞാണ് നിങ്ങളുടെ മോള് ആ ഭ്രാന്തത്തെ അവിടെ മുകളിലുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവിടെയുണ്ട് എന്ന് പറയുകയാണ്. എന്തായാലും പോയിട്ട് വരാം, എന്താവും അവസ്ഥ എന്നും പറഞ്ഞിട്ട് മുകളിലേക്ക് ചെല്ലുകയാണ്. അപ്പൊ സരയു ആണെങ്കിൽ നമ്മുടെ മനോഹറിനെ കണ്ടിട്ട്, മനുവേട്ടൻ എവിടെയായിരുന്നു? മനുവേട്ടൻ ഞാൻ പറഞ്ഞ കാര്യം എന്താക്കി? 18 പവന്റെ മാല അതെടുക്കേണ്ട കാര്യം എന്താക്കി എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിപ്പോൾ എടുക്ക, സമാധാനപ്പെടെ, എനിക്കൊരു തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മനുവേട്ടൻ എവിടേക്ക് ഈ ഇടക്കിടക്ക് പോകുന്നത്? ഞാൻ എൻ്റെ ബാങ്കിലുണ്ടായിരുന്ന പൈസയും സ്വർണവും ഒക്കെ ഞാൻ മനുവേട്ടന് തന്നതല്ലേ, അപ്പോൾ പിന്നെ എന്താ ഇത്ര ബുദ്ധിമുട്ട് 18 പവന്റെ മാല എടുക്കാനായിട്ട് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ നീ എന്താ എന്നോട് കണക്ക് പറയുകയാണ്? നീ എന്താ എന്നെ സംശയിച്ചു തുടങ്ങിയാണ്? നീ എൻ്റെ പുറകെ കുറച്ച് നാളായി കൂടിയിട്ട് എൻ്റെ പുറകെ വന്നിട്ട് നീ അവിടെ ആ ഹോളിലൊക്കെ വന്ന് നോക്കിയിട്ട് എന്നെ നീ അവിടെ കണ്ടതല്ലേ? ആണുങ്ങളാകുമ്പോൾ ഇത്തിരി തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാകും എന്ന് പറയുകയാണ്. അപ്പൊ ആ സമയത്ത് എനിക്കതൊന്നും അറിയണ്ട, എനിക്ക് ഇപ്പൊ മാല കിട്ടണം എന്ന് പറയുമ്പോൾ നീ ആ മാല എടുത്തിട്ട് ഇപ്പൊ എന്താ കാര്യം? ഒന്നൊന്നര ആഴ്ചയും കൂടി ഉള്ളൂ നമ്മളിവിടുന്ന് പോകാനായിട്ട്, മാല എടുത്തിട്ട് കാര്യമില്ല, നീ ആ മാല പിന്നെ ഇവിടെ തന്നെ ലോക്കറിൽ വെച്ചിട്ട് വേണം പോവാനായിട്ട്, നമുക്ക് അങ്ങോട്ട് പോകുമ്പോൾ അതൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നീ എന്നെ സംശയിച്ചു തുടങ്ങാണില്ലേ വീണ്ടും എന്ന് ചോദിക്കുമ്പോൾ, അങ്ങനെ ഭാര്യയ്ക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അത് ഭർത്താവ് വേണം തീർത്തു കൊടുക്കാനായിട്ട്. ഭർത്താവിൻ്റെ പ്രവർത്തികൾ കണ്ടിട്ടാണ് ഭാര്യ അങ്ങനെയൊക്കെ സംശയിക്കുന്നത്. എടി നിന്നോട് ഞാൻ പറഞ്ഞില്ലല്ലോ നിന്റെ ബാങ്കിലുള്ള പൈസയും സ്വർണ്ണവും എനിക്ക് തരാനായിട്ട്, നീ എനിക്ക് അതെന്തിനാ എനിക്ക് തരേണ്ട ആവശ്യം, ഞാൻ വേണ്ടാന്ന് പറഞ്ഞിട്ട് നീ നിർബന്ധിച്ച് എനിക്ക് തന്നതല്ലേ എന്നിങ്ങനെ വീണ്ടും മനോഹർ ചോദിക്കുകയാണ്. അപ്പോൾ അത് തന്നെയാണ്, ഞാൻ അതൊക്കെ നിർബന്ധിച്ച് തന്നത് തന്നെയാണ്. പക്ഷേ ഇനി മനുവേട്ടൻ എവിടേക്കെങ്കിലും പോകുമ്പോൾ കൂടെ ഞാൻ എന്തായാലും ഉണ്ടായിരിക്കും. അപ്പൊ നിന്നെ അങ്ങനെ കൊണ്ടുപോകാനൊന്നും പറ്റില്ല, ഞാൻ എന്തായാലും വന്നിരിക്കും. പിന്നെ മീറ്റിങ്ങിൽ മനുവേട്ടൻ പങ്കെടുത്തോ, ഞാൻ അവിടെ ഒരു റൂം എടുത്തിട്ടോ അല്ലെങ്കിൽ അവിടെ റിസപ്ഷനിലോ എവിടെയെങ്കിലും ഞാൻ ഇരുത്തോളാം, എവിടേക്ക് പോയാലും ഞാൻ ഉറപ്പായിട്ടും ഇനി മനുവേട്ടൻ്റെ കൂടെ വന്നിരിക്കും എന്നൊക്കെ പറഞ്ഞ് ദേഷ്യത്തോടു കൂടി സരയു അവിടെ നിന്നും പോവുകയാണ്. മനോഹർ എന്തായാലും പെട്ട രീതിയിൽ നിൽക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ആ ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. Bye, thank.